പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാനസയുടെ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന നിഷി ഇതേ തുടർന്ന് കൺമണിയാണ് അവൾക്ക് ശക്തി പകരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, കൺമണിയെ ഒതുക്കിയാൽ മാത്രമാണ് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് അറിയുകയും ചെയ്തതിനെ തുടർന്ന് സുപ്രധാനമായ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് നിഷി. ഉടൻ തന്നെ കൺമണിയെ ചെന്ന് കണ്ട് കൺമണിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് നിഷി തയ്യാറാകുന്നു. പക്ഷേ നിഷിയോട് സൗഹൃദം കാണിക്കുന്നതിന് തയ്യാറാകാത്ത കൺമണി നിഷിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് നിഷി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണിയോട് എന്താണ് തന്നെ ഒഴിവാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇത് കേൾക്കുന്ന കൺമണി ഞാൻ ആരെയും ഒഴിവാക്കുന്നതല്ല എന്നും എനിക്ക് ജോലി ചെയ്യാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് കൺമണി അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൃപയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. കൃപയോട് നിഷിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ നിഷിക്ക് കൃഷിനെ ഇഷ്ടമാണ് എന്നും വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള നാടകങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എന്നും നിഷി പറയുന്നു. അവർ അങ്ങനെയൊന്നും വെറുതെ ഇവിടേക്ക് വന്നതല്ല, കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ഇവിടേക്ക് അവർ വന്നത്. മാത്രവുമല്ല, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണം എന്നുള്ള ആലോചന മാത്രമാണ് അവരുടെ മനസ്സിലുള്ളത്. ഇത് കേൾക്കുന്ന കൺമണി അങ്ങനെയാണ് എങ്കിൽ അവരെ എങ്ങനെയാണ് ഇതിൽ നിന്ന് തടയുക എന്ന് ചോദിക്കുന്നു. വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അവർ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. വന്ന ദിവസം തന്നെ അച്ഛനെ ചെന്ന് കണ്ട് സംഗീത ആൻറ്റി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആൻറ്റിയമ്മ ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈ വിവാഹം നടക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതാണ് അവർക്ക് തിരിച്ചടിയായത്. സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ഇതോടെ തിരിച്ചറിയുകയാണ് കൺമണി. അവരെ അകറ്റി നിർത്തുന്നതാണ് നല്ലത് എന്ന് കൺമണിയും ഇതോടെ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ എൻഗേജ്മെന്റും വിവാഹവും മുടക്കുക തന്നെ ചെയ്യും എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന സംഗീത കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നിലേക്ക് നീക്കേണ്ടത് എന്നുള്ള ഡൗട്ടിൽ വന്ന് നിൽക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് അവരും തിരിച്ചറിയുന്നു. ഇതേ തുടർന്ന് നിഷിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് കൃഷിൻ്റെ മനസ്സിലും ഇപ്പോൾ വിവാഹത്തിന് ഒരു താല്പര്യമില്ല എന്നുള്ള കാര്യം അവർ അറിയുന്നത്. കൃഷാകെ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എതിർക്കാൻ പറ്റാതെ ഇതെല്ലാം സമ്മതിച്ചിരിക്കുന്നത് എന്നും തിരിച്ചറിയുകയാണ് നിഷി. ഇതോടെ ഈ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇനി നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനെന്നും ഈ വിവാഹം മുടക്കുന്നത് കൃഷിനും ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് സംഗീതയോട് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. പക്ഷേ ആ ഒരു കാരണവും അവസരവുമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നും പറയുന്ന സംഗീത അതിന് നമ്മൾ കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ആലോചിച്ച് കണ്ടെത്തുക തന്നെ വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൃഷ്ണനോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് നിഷി. നിഷിയുടെ ഈ അടുപ്പം ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല മാനസയ്ക്ക്. മാനസ ഇതോടെ പ്രതികരിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്നുവെങ്കിലും മാനസയുടെ നീക്കങ്ങളും ഫലം കാണാത്തതിനെ തുടർന്ന് കൃഷിനെ ചെന്ന് കണ്ട് മാനസ തൻ്റെ ദേഷ്യം വ്യക്തമാക്കുകയാണ്. കൃഷ് ഇങ്ങനെ അവരോട് ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് തുറന്നു പറയുകയാണ് മാനസ. മാത്രവുമല്ല, നിഷിയുടെ പ്രകടനങ്ങൾ അതിരുവിടുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന കൃഷ് കാര്യങ്ങൾ ഇപ്പോൾ വലിയൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത് എന്ന് തിരിച്ചറിയുകയാണ്. പക്ഷേ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ടുവരികയാണ് ഇനി താൻ ചെയ്യേണ്ടത് എന്നും ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് തനിക്ക് തന്നെ ആയിരിക്കും എന്ന് കൃഷ് മനസ്സിലാക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി മഹിയെ ചെന്ന് കാണുന്ന കൃഷ് വിവാഹം മുടക്കുന്നതിന് വേണ്ടി വൻ പ്രയത്നമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം തനിക്കറിയാം. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ വേണം കാര്യങ്ങൾ നടക്കാൻ. എനിക്ക് തൻ്റെ തലയിൽ നിന്ന് മാനസ ഒഴിവായി പോവുകയും വേണം. എന്നാൽ നിഷി തൻ്റെ തലയിൽ വന്ന് പെടരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നും അതിനുവേണ്ടി വളരെ സേഫായി വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ട് കേൾക്കുന്ന മഹി പറയുന്നതൊക്കെ വളരെ ഈസിയാണ്, പക്ഷേ ചെയ്തു കാണിക്കുക അതാണ് മോനെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് നമ്മൾ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്ന കൃഷ് നമുക്ക് തിരിച്ചടിക്കാൻ പറ്റിയ ഒരു അവസരം വരും. ആ അവസരം മുതലാക്കുന്നതിനു വേണ്ടി മാക്സിമം നമ്മൾ ശ്രമിക്കണം. അതിനായി ഞാനിപ്പോൾ കാത്തിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് ഇതിന് കൺമണിയെ നമ്മൾ കരുവാക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മഹി, കൺമണിയുടെ കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം നീ വിചാരിച്ചതുപോലെയൊന്നും കൺമണിയുടെ കാര്യത്തിൽ കാര്യങ്ങൾ നടക്കുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. മാത്രവുമല്ല കൺമണി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നിഷ്പ്രയാസം നടക്കുന്നതായും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീയാണ് സൂക്ഷിക്കേണ്ടത്. നിന്റെ ജീവിതം ചിലപ്പോൾ കൺമണിയാവും നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് മഹി പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് പോയി പള്ളിയിൽ പറഞ്ഞാൽ മതി എന്ന് വ്യക്തമാക്കുന്ന കൃഷ് തൻ്റെ ജീവിതം ഞാനാണ് നിയന്ത്രിക്കുക, അല്ലാണ്ട് മറ്റൊരു പെൺകുട്ടിക്കും അതിന് അവകാശമില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ മാനസയുടെ ചതിയെ പറ്റിയുള്ള കാര്യങ്ങൾ നിഷിയെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നത് കൃഷ്. ഈ കാര്യങ്ങൾ അറിയുകയാണ് എങ്കിൽ ഒരുപക്ഷെ താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് കൃഷ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് കൺമണിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ നീക്കങ്ങൾക്ക് തുടക്കമിടുകയും നിഷിയോട് ആ സത്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.